thiruvananthapuram വെള്ളനാട് പഞ്ചായത്തിലെ കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം. അരുവിക്കര ജല അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
2 മാസമായി വെള്ളനാട് പഞ്ചായത്തിന് കീഴിലുള്ള പല ഭാഗങ്ങളിലും രൂക്ഷമായ കുടിവെള്ളക്ഷാമമാണ് അനുഭവപ്പെടുന്നത്. അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഒരുക്കി നൽകിയിട്ടും വാട്ടർ അതോറിറ്റി അലംഭാവം കാണിക്കുകയാണെന്നാരോപിച്ചായിരുന്നു കോൺഗ്രസ് നേതൃത്വം നൽകുന്ന പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ പ്രതിഷേധിച്ചത്. ജലജീവൻ പദ്ധതി പ്രകാരമുള്ള പൈപ്പ് ലൈൻ കണക്ഷന്റെ 90% പണി പൂർത്തിയാക്കിയെങ്കിലും പഞ്ചായത്തിലെ ജനങ്ങൾക്ക് കുടിവെള്ളം ഇപ്പോഴും കിട്ടാക്കനിയാണ്. വിവിധ സ്ഥലങ്ങളിൽ കുടിവെള്ളം എത്തിക്കുവാൻ പഞ്ചായത്ത് ഭരണസമിതി വസ്തു വാങ്ങി നൽകിയെങ്കിലും വാട്ടർ അതോറിറ്റി പണികൾ തുടങ്ങിയില്ലെന്നും സമരക്കാർ ആരോപിച്ചു.
2 മാസമായി വെള്ളനാടിൻ്റെ പല ഭാഗങ്ങളിൽ വെള്ളം കിട്ടി. അവിടെ പഞ്ചായത്ത് വാട്ടർ അതോറിറ്റി വിട്ടുകിട്ടിയ സ്ഥാപനമല്ല. പണമടയ്ക്കുന്നത് വാട്ടർ അതോറിറ്റിയിലും വെള്ളം ഉപയോഗിക്കുന്ന പഞ്ചായത്ത് ജനങ്ങളും. പക്ഷേ അധികാരം മുഴുക്കെ വാട്ടർ അതോറിറ്റിക്ക്. പക്ഷെ വാട്ടർ അതോറിറ്റി അനാസ്ഥ അതിനകത്ത് ശക്തമാണ്. 2 മാസം കൊണ്ട് വെള്ളം കിട്ടുന്നില്ല. പഞ്ചായത്ത് അവരാവശ്യപ്പെട്ട ട്രാൻസ്ഫോമർ കൊടുത്തു, 2 പമ്പ് വാങ്ങിച്ചു കൊടുത്തു, കെട്ടിടം നിർമ്മിച്ചു കൊടുത്തു, എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ ചെയ്തു കൊടുത്തു. പക്ഷെ വെള്ളനാട്ടിൽ വെള്ളമില്ല. നാടിന് വെള്ളനാടെന്നാണ് പറയുന്നത്. പക്ഷെ വെള്ളനാട് നാടായി മാറുന്ന വലിയൊരു പങ്ക് വാട്ടർ അതോറിറ്റിക്കുണ്ട്.
ഒരാഴ്ചയ്ക്കകം പരാതി പരിഹരിക്കാമെന്ന എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എം മനോജ് നൽകിയ ഉറപ്പിന്മേൽ സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചു. ഒരാഴ്ചയ്ക്കകം പരാതി പരിഹരിക്കാനുള്ള ശ്രമം നടത്തുമെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പിന്നീട് വ്യക്തമാക്കി. Kerala Vision News, Thiruvananthapuram.